അന്ധതയോട് പൊരുതിയ സാബിർ U G C junior research fellowship നേടി. മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജിലെ ഒന്നാം വർഷ എം എ ഇസ്ലാമിക് ഹിസ്റ്ററി വിദ്യാർത്ഥി പി സാബിർ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് നേടിയത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ മേൽനോട്ടത്തിൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ദേശീയാടിസ്ഥാനത്തിൽ നടത്തുന്ന നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് പരീക്ഷയിൽ അസിസ്റ്റന്റ് പ്രൊഫസറാകാനുള്ള യോഗ്യതയോടൊപ്പം അതാത് വിഷയങ്ങളിൽ ഉന്നത മാർക്ക് ലഭിക്കുന്ന നിശ്ചിത ശതമാനം വിദ്യാർത്ഥികൾക്ക് ഇതേ പരീക്ഷയിൽ യു ജി സി നൽകുന്നതാണ് junior research fellowship J R F. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര സർക്കാർ നൽകി വരുന്ന ഏറ്റവും വലിയ സ്കോളർഷിപ്പാണ് U G C J R F. ഇത് ലഭിക്കുന്ന വിദ്യാർത്ഥിക്ക് രാജ്യത്തെ ഇഷ്ടമുള്ള സർവകലാശാലയിൽ റിസർച്ച് സെന്ററിലോ പി എച്ച് ഡി ഗവേഷണത്തിന് അഡ്മിഷൻ എടുത്താൽ അഞ്ച് വർഷം എല്ലാ മാസവും ഉയർന്ന തുക ഫെലോഷിപ്പായി ലഭിക്കും. ജന്മനാ കാഴ്ചശക്തി നഷ്ടപ്പെട്ട സാബിർ ശാരീരികമായ എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്തുകൊണ്ടാണ് ഉന്നത വിജയം കൈവരിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ വേങ്ങര ഊരകം പാങ്ങോട് അബ്ദുൾ റഹ്മാൻ, സുബൈദ ദമ്പതികളുടെ ആറു മക്കളിൽ ഇളയവനാണ് സാബിർ. കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ നിന്നും സോഷ്യോളജിയിൽ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ സാബിർ ഒറ്റപ്പാലം എൻ എസ് എസ് ട്രെയിനിംഗ് കോളേജിൽ നിന്നാണ് സോഷ്യൽ സയൻസ് ബി എഡ് കരസ്ഥമാക്കിയത്. കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് നേരത്തെ നേടിയിട്ടുണ്ട്. കേരള ബ്ലൈൻഡ് ക്രിക്കറ്റ് ടീം അംഗമായിരുന്നു. ഇപ്പോൾ കേരള Federation of the Blind Students Forum സെക്രട്ടറിയാണ്. അധ്യാപകരും രക്ഷിതാക്കളും സുഹൃത്തുക്കളും നൽകിയ പിന്തുണയാണ് ബുദ്ധിമുട്ടുകൾ തരണം ചെയ്ത് പഠനത്തിൽ മികവ് പുലർത്താൻ സഹായകമായതെന്ന് സാബിർ പറഞ്ഞു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.